ചോദിച്ചതിലും നനച്ചതിലും അത്യന്തപരമായി ചെയ്യുന്നവനായ ഒരു ദൈവം. നമ്മുടെ ചിന്തകൾക്കൊക്കെ അപ്പുറമാണ് ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ. ഇന്നലകളിൽ ചെയ്തത് അങ്ങനെയാണ്, ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്, നാളെയും അങ്ങനെ തന്നെയാണ് ദൈവം ചെയ്യാൻ പോകുന്നത്. ചില കാര്യങ്ങൾ കയ്പായിട്ട് തോന്നിയാലും നാളുകളിൽ അത് അധികം നന്മയ്ക്ക് കാരണമാക്കും ദൈവം. എന്തിനാ മോശയെ ദൈവം വീണ്ടും തന്റെ ഭവനത്തിലേക്ക് മടക്കി കൊണ്ടുവന്നത്? അവൻ കൊട്ടാരത്തിൽ തന്നെ വളർന്നു വന്നെങ്കിൽ അവന്റെ ദേശസ്നേഹമുണ്ടാകുകയില്ലായിരുന്നു, സഹോദര സ്നേഹമുണ്ടാകുകയില്ലായിരുന്നു. അവന് ലഭിക്കപ്പെട്ട വിശ്വാസത്തിന്റെ ആ ചെറു പരിശീലനം അവരുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കാനുള്ള അവസരമുണ്ടാകുകയില്ലായിരുന്നു. ആ പെട്ടകത്തിൽ കൂടെ നൈൽ നദിയിലേക്ക് ഒഴിക്കപ്പെട്ട് ഫറവോന്റെ പുത്രിയുടെ അടുക്കലെത്തി. അവിടെ നിന്ന് അവൻ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ദൈവം ഒരുക്കൊരു പദ്ധതിയാണ്. എന്തിനാണെന്നറിയാമോ? സഹോദര സ്നേഹത്തിൽ അവൻ വളർന്നു വരാൻ, ദേശീയ സ്നേഹത്തിൽ വളർന്നു വരാൻ, തൻ്റെ ജനത്തിൻ്റെ അവസ്ഥകളുടെ യഥാർത്ഥ ചിത്രങ്ങൾ മനസ്സിലാക്കി വളരാൻ വേണ്ടി ദൈവം അവനെ മടക്കി കൊണ്ടുവന്നതാണ്. എന്താ ഈ സഹോദര സ്നേഹം ഇല്ലാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് ദേശീയ സ്നേഹം ഇല്ലാതെ പോകുന്നത്? ബന്ധങ്ങൾക്ക് കൂടുതൽ താല്പര്യം കൊടുക്കാതെ സ്വാർത്ഥതയുടെ അനുഭവത്തിലേക്ക് ഒരു തലമുറ വഴിമാറി പോകുന്നത് അത്തരത്തിലുള്ള പരിശീലനം അവർക്ക് ഇല്ലാതെ പോയി എന്നുള്ളത് കൊണ്ടാണ്. അമ്മയുടെ അടുക്കൽ മടങ്ങിയെത്തുന്ന മോശയ്ക്ക് അമ്മ മുലപ്പാല് കൊടുക്കുമ്പോൾ, താരാട്ട് പാടി ഉറക്കുമ്പോൾ, പാട്ടുകൾ പാടുമ്പോൾ, കൂടെ ഉറക്കുമ്പോഴൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കഥകൾ മുഴുവൻ തൻ്റെ ജനത്തിന്റെ കഷ്ടതയുടെ കഥകളായിരുന്നു. അവരുടെ പിതാക്കന്മാർ അനുഭവിക്കുന്ന വേദനകളുടെ കഥകളായിരുന്നു. അവരോട് ദൈവം പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങളുടെ കഥകളായിരുന്നു. അവർ നേരിടുന്ന പ്രതിസന്ധികളായിരുന്നു. കഥ കേട്ട് വളർന്നു വന്ന മോശയ്ക്ക് സഹോദര സ്നേഹമെന്ന് പറയുന്നത് ജീവന്റെ ഒരു ഭാഗമായി പോയി. അങ്ങനെ ഒരു അനുഭവത്തിലേക്കുള്ള ഒരു തലമുറയാണ് ഈ കാലഘട്ടത്തിൽ കർത്താവിനെ എഴുന്നേൽപ്പിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ സഹോദരന്മാരെ ചേർത്ത് നിർത്തുന്ന പ്രസ്ഥാനത്തെക്കുറിച്ച്, സ്വന്തം ദേശീയതയെക്കുറിച്ച്, സഭയെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ച് ഉത്തരവാദിത്വ ബോധമുള്ള ഒരു തലമുറ. സൺഡേ സ്കൂൾ കുട്ടികൾ അത് സൺഡേ സ്കൂൾ അധ്യാപകർ പഠിപ്പിക്കണം, ദൈവദാസന്മാർ സഭയിൽ അത് പഠിപ്പിക്കണം. അമ്മ പറഞ്ഞിട്ടുണ്ട്, സ്വന്തം സഹോദരനെ കുറിച്ച്, സ്വന്തം ആമ വർഗത്തെക്കുറിച്ച് നീ ബോധമുള്ളവനാകണമെന്ന് പറയുന്ന അമ്മയുടെ അപ്പൻ്റെ ഉപദേശം അവൻ്റെ ഹൃദയത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് ആക്രമിക്കപ്പെടുന്ന സ്വന്തം സഹോദരൻ അവൻ ചേർത്ത് നിർത്തുകയാണ്.